നാടിനെ നടുക്കിയ ഉരുൾപൊട്ടൽ മഹാദുരന്തത്തിൽ ധാരാളം സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് ബിൽഡേഴ്സ് അസോസിയേഷന്റെ നല്ല മാതൃക. നാല് കോടി രൂപ ചിലവിലാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ മേപ്പാടിയിൽ ഗവൺമെൻറ് ഹൈസ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അതിജീവനത്തിൽ പുതിയൊരു മാതൃകയാണ് ഇവർ സൃഷ്ടിക്കുന്നത്. കെട്ടിടങ്ങളുടെ രൂപരേഖ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇനി നിർമ്മാണ പ്രവൃത്തികളാണ്, അത് ആരംഭിച്ചു കഴിഞ്ഞു. നാലു മാസത്തിനകം ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ഈ സംഘാടകരുടെ ശ്രമം. പന്ത്രണ്ട് ക്ലാസ് മുറികളുള്ള ഒരു കെട്ടിടമായിരിക്കും ആദ്യം നിർമ്മിക്കുകയെന്നാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഇന്ത്യ ദേശീയ ചെയർമാൻ ആർ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതിവേഗം തന്നെ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള വലിയൊരു സൗകര്യമാണ് ഒരുങ്ങുന്നത്. അനുയോജ്യമായ സ്ഥലം ലഭിക്കുകയാണെങ്കിൽ ഹോസ്റ്റൽ സൗകര്യ കെട്ടിടവും രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കുമെന്ന് ഇവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ദുരന്തത്തിൽ തകർന്ന നാട് വീണ്ടെടുക്കാൻ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നത്.